മൃദംഗനാഥം ഇത് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് മൃദംഗ മിഷൻ പ്രീമിയം ആർട്ട് മാഗസീൻ ആണ് നമുക്ക് ഇവിടെ ഒരുപാട് മാഗസീൻസ് ഉണ്ട് പക്ഷെ ആർട്ടിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മാഗസീൻ ആണ് മൃതങ്ങൾ അവരുടെ ഒരു ലോട്ടിനോടും കൂടെ അനുബന്ധിച്ചിട്ടുള്ള ഒരു അവരുടെ ഒരു ബ്രെയിൻ ചൈൽഡ് ആണ് അതിന്റെ സിഇഒ മിസ്റ്റർ ഉണ്ട് മിസ്റ്റർ ആസ് അവരുടെ രണ്ടുപേരുടെയും കൂടെ ഒരു വിഷൻ ആണ് അതിലേക്ക് ഞാനും കൂടെ അതിൻ്റെ ഒരു ഫേസ് ആയിട്ട് ഇതിന്റെ എല്ലാ ഓരോ ഘട്ടത്തിൻ്റെയും ഡെവലപ്മെന്റ്സ് പ്രേക്ഷകരിലേക്കും പാർട്ടിസിപ്പൻസിലേക്കും എത്തിക്കാനുള്ള ഒരു ഒരു ഫേസ് ആയിട്ട് ആണ് ഞാൻ ഇതിലേക്ക് കടന്നു വന്നത് പിന്നീട് അതിൻ്റെ കോറിയോഗ്രാഫിയിലും കൂടെ ഞാൻ ഭാഗമാവുകയുണ്ടായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ കാരണം കൈതപ്പുറം തിരുവേണ എഴുതിയിട്ട് ദീപാങ്കുലൻ മ്യൂസിക് ചെയ്ത് ൂപ് ജി അനൂപ് ശങ്കർജി പാടിയിട്ടുള്ള ഒരു ഗാനത്തിനാണ് അതാണ് ആക്ച്വലി ഇവന്റ് ആ ഗാനത്തിന്റെ നൃത്ത ചുവടുകൾ പന്ത്രണ്ടായിരം നർത്തകൾ ഒന്നിച്ചു സമയം ഒരു എട്ടര മിനിറ്റോളം ദൈര്ഘ്യമുള്ള ഒരു ഗാനത്തിന്റെ നൃത്താവിഷ്കരണമാണ് മൃതംഗനാദം എന്ന് പറയുന്ന ഈ ഒരു ഇവന്റ് നമ്മൾ ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയിട്ടുള്ള അറ്റംപ്റ്റ് ആണ് ഒരേ സമയത്ത് ഇത്രയേറെ നടത്തകർ ഒരേ കലാരൂപമായ ഭരതനാട്യം അവതരിപ്പിക്കുന്നു ഒരേ കോറിയോഗ്രഫി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് അതാണ് നമ്മൾ അറ്റം ചെയ്യുന്നത് അപ്പൊ അത് കേരളത്തിൽ നടക്കുന്നു എന്നുള്ളത് ഒരു സന്തോഷം കേരളത്തിൽ നടക്കുന്നു എങ്കിലും ഗ്ലോബലി ആളുകള് എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള പാർട്ടിസിപ്പൻസ് നമുക്കുണ്ട് അമേരിക്കയിൽ നിന്നാണെങ്കിലും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണെങ്കിലും യൂറോപ്പിൽ നിന്നാണെങ്കിലും ഒക്കെ നമുക്ക് പാർട്ടിസിപ്പേഷൻ ഉണ്ട് അതാണ് മറ്റൊരു പ്രത്യേകത പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നത് ഗുരുവിൽ നിന്ന് നമ്മൾ അറിയണം എന്നുള്ള ആ ഒരു ട്രഡീഷൻ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഗുരുക്കന്മാർ വഴി മാത്രമാണ് ഇതിലേക്ക് ഒരു കലാകാരനോ കലാകാരിക്കോ എത്തിപ്പെടാൻ കഴിയുകയുള്ളു ഒരു വെബ്സൈറ്റിൽ പോയി അവർക്ക് ഇൻഡിവിജ്വൽ രജിസ്ട്രേഷൻ സാധ്യമല്ല അവർക്ക് അതിൽ രജിസ്ട്രേഡ് ആയിട്ടുള്ള ഗുരുക്കന്മാരുണ്ട് അത് അവർ വഴി അവരുടെ കീഴിൽ നിന്നും ഈ കോറിയോഗ്രാഫി അഭ്യസിച്ച് അവരുടെ മേൽനോട്ടത്തിന് ഈ കോറിയോഗ്രാഫി പഠിച്ച് അന്ന് അവിടെ വന്ന് ഈ ഇവൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഓരോ നർത്തകരുടെയും റെസ്പോൺസിബിലിറ്റി ഇതൊക്കെയാണ് നമുക്ക് ഇപ്പോൾ ഡീറ്റെയിൽസ് നമ്മളുടെ രജിസ്ട്രേഷൻസ് ഇപ്പോൾ ഓപ്പൺ ആണ് എങ്കിലും കുറച്ചും കൂടെ ലിമിറ്റഡ് ആയിട്ടുള്ള സീറ്റ്സ് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചത്ര തന്നെ രജിസ്ട്രേഷൻസ് നമുക്ക് വന്നിട്ടുണ്ട് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നർത്തകരെ നർത്തകരും മൃതകനാദത്തിനുമായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഒരേ എനർജി ായിട്ട് ഒന്നോ രണ്ടോ പേരോ നൂറോ ആയിരോ പേരല്ലോ പന്ത്രണ്ടായിരം പേര് കോർഡിനേറ്റ് ചെയ്ത് ഇത് ചെയ്യാന്നുള്ള ചെറിയൊരു കാര്യമല്ല ഇൻസ്പിറേഷൻ ഉണ്ടായിരുന്നു ഇത് ചെയ്യണം എന്ന് തോന്നിയ ഇത് അവിടെ നിന്നാണ് ഇവരുടെ ഈ സിഇഒസിന്റെ ഒരു മിഷൻ ആണിത് ഞാനും അദ്ദേഹത്തോടൊന്ന് ചോദിക്കണ്ടായി എന്താണ് ഇതിനുള്ള ഇൻസ്പിറേഷൻ അപ്പൊ അദ്ദേഹത്തിന്റെ മറുപടികൾ ഇത് തന്നെയായിരുന്നു ഇതൊരു നമ്മൾ ഈ കലാരൂപത്തിനും നമ്മുടെ സംസ്കാരത്തിനും നൽകുന്ന ഒരു ഒരു ട്രിബ്യൂട്ടാണ് അത് നമ്മുടെ സംസ്കാരം നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള വാല്യൂസ് എല്ലാം പകർന്നു നൽകുന്ന നൽകുക എന്ന റെസ്പോൺസിബിലിറ്റി ഇത് ഞാൻ മനസ്സിലാക്കിയതാണ് ആ ഒരു റെസ്പോൺസിബിലിറ്റി നമുക്ക് എല്ലാവർക്കും ഉണ്ട് അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇത്തരം സംരംഭങ്ങൾ ഒരുക്കുമ്പോൾ നമ്മുടെ യുവതലമുറയ്ക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഉള്ള സോഷ്യൽ മീഡിയ പ്രസൻസും എല്ലാം വഴി നമ്മുടെ യുവതലമുറയ്ക്ക് ഇതിലേക്ക് കൂടുതൽ ശ്രദ്ധ അതിലേക്ക് എത്തിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട് അപ്പം നമ്മുടെ വാല്യൂസ് വിളിച്ചു പോകുവാനായിട്ട് ഇപ്പോഴത്തെ ഏറ്റവും മോഡേൺ ടെക്നോളജി ഉപയോഗിക്കുവാൻ സാധിക്കുന്നു അതിൻ്റെ എല്ലാത്തിനേയും കൂടി ഒരു ബ്ലെൻഡ് ആയിട്ട് നല്ലൊരു ട്രിബ്യൂട്ട് ഭരതനാട്യം എന്നുള്ള കലാരൂപത്തിനും ഭാരതീയ സംസ്കാരത്തിനുമായിട്ടുള്ള ഒരു ട്രിബ്യൂട്ട് അതുകൊണ്ടാണ് നമ്മൾ അതിനെ ആ ദിവസം വരെ നമ്മൾ അതിനെ അറ്റംപ്റ്റിൽ നിന്ന് തന്നെ വിളിക്കുന്നുള്ളൂ അന്നേ ദിവസമാണ് നമുക്ക് അതിൻ്റെ അറിയാൻ പറ്റുള്ളൂ എങ്ങനെയാണെന്നുള്ളത് അതുവരെ ഇത് ഗിന്നസ് റെക്കോർഡ് അറ്റംപ്റ്റ് ആണ് സോ അതാണ് ഒരു ട്രിബ്യൂട്ട് നൽകുക പിന്നെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ ഇതിന്റെ ഒരു ഗ്രോത്ത് കാണുകയാണല്ലോ എന്റെ സ്റ്റുഡൻസ് ആണെങ്കിലും അവർക്ക് ഇത് വളരെ വ്യത്യാസമാണെങ്കിലും ഇത് നമുക്കിത് ഭരനാട്യം തന്നെ നമ്മളൊരു ഭരണാട്യം പ്രാക്ടീഷണർ അല്ലെങ്കിൽ നമുക്കിതിന് ഒരിക്കലും പങ്കെടുക്കാൻ സാധിക്കില്ല ഏഴ് വയസ്സ് മുതൽ ഉള്ള കുട്ടികൾക്ക് പങ്കെടുക്കുവാൻ കഴിയും പക്ഷെ ആ ഒരു ബേസ് ഇല്ലെങ്കിൽ കഴിയില്ല അപ്പോഴും അങ്ങനെ ഒരു കലാരൂപം അഭ്യസിക്കണം എന്നുള്ളൊരു ചിന്ത ഒരു ാണ് ചെയ്യുന്ന സിനിമകളെ കുറച്ചു കാര്യങ്ങളും എന്നും ടി വി പിന്നീട് പോയാലോ തിരിച്ചു വരാനുള്ള സമയം പിന്നീട് നടത്തിയിരുന്നു കുറച്ച് ഇൻവിറ്റേഷൻസ് പോലെ വന്നിരുന്നു ായിട്ട് അത് എനിക്ക് പറ്റിട്ടില്ല ഒന്നില്ലെങ്കില് നമ്മുടെ അവിടുത്തെ റെസ്പോൺസിബിലിറ്റീസ് പ്രയോറിറ്റീസ് ഡ്യൂട്ടീസ് അങ്ങനെ ഡേറ്റ്സ് മാച്ച് ആവാണ്ട് വരെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് സാധിച്ചിട്ടില്ല മലയാള സിനിമയിലേക്ക് ആഗ്രഹത്തിന്റെ അല്ല അതൊരു കമ്മിറ്റ്മെന്റ് ആണ് ആ ഒരു കമ്മിറ്റ്മെന്റ് എപ്പോഴും സ്നേഹവും താല്പര്യവും ഒക്കെ ഉണ്ട് പക്ഷെ ആ ഒരു കമ്മിറ്റ്മെന്റ് നമുക്ക് ആ സമയത്ത് നമുക്ക് നൽകാൻ കഴിയണല്ലോ അപ്പൊ അതിനുള്ള നേരത്തെ അതിന് സാധിച്ചില്ല അതുകൊണ്ടാണ് അത്രയേ ഉള്ളതും അപ്പം അപ്പം അന്ന് പേർക്ക് സമയം ഈ സാരി ഒരു കാര്യമാണ് എങ്ങനെയായിരുന്നു ഫുൾ റെഡി ആയോ സാരിന്റെ എല്ലാ റെഡിയാണ് അത് ഓൾറെഡി എല്ലേക്ക് രജിസ്റ്റർ ചെയ്ത ചെയ്യുന്ന പാർട്ടി സാരികളെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിപ്പോ കല്യാൺ സിൽക്സിന്റെ എന്താ പറയുക നമ്മുടെ മൃദഗനാഥത്തിന്റെ ആ ലോഗോ വെച്ചിട്ടുള്ള ബ്ലൗസ് പീസും സോ ഇത് തന്നെ ആയിരിക്കും ഇതിപ്പോ റെഗുലർ ട്രേപ്പിലാണ് ഞാൻ കൊടുത്തിരിക്കുന്നത് പക്ഷെ അന്ന് പ്രാക്ടീസ് ആരി ലുക്കിലായിരിക്കും എല്ലാ നർത്തകരും അന്ന് തന്നെ ഒരു ഡാൻസറിനെ നിങ്ങൾ ലോഞ്ചിട്ട് കണ്ടല്ലോ ആ ഒരു ലുക്കിൽ ഏകദേശം ആ ഒരു ലുക്കിലായിരിക്കും ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ നർത്തകരെയും അന്ന് നിങ്ങൾ കാണുന്നത്

ഈ ടീച്ചേഴ്സ് ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന ഗുരുക്കന്മാരാണ് പ്രാക്ടീസ് സെഷൻസ് സെഷൻസ്കെഡ്യൂൾ ചെയ്യുന്നത് അത് അവര് അവരുടെ കീഴിലുള്ള അവരുടെ അടിയിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള പാർട്ടിസിപ്പൻസുമായിട്ട് അവർ കോണ്ടിനേറ്റ് ചെയ്ത് അവരാണ് ക്രിയേറ്റ് ചെയ്യുന്നത് അവര് പ്രാക്ടീസ് സെഷൻസ് സെപ്പറേറ്റ് ആയിട്ട് അവർ ചെയ്യും എല്ലാവരും പ്രൊഫഷണലി പ്രൊഫഷണൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഡാൻസ് തന്നെ പഠിപ്പിക്കുകയും പെർഫോം ചെയ്യുകയും ചെയ്യുന്നവർ മാത്രമാണോ എന്ന് ചോദിച്ചാലല്ല ഡാൻസ് പ്രാക്ടീഷണേഴ്സ് ആയിട്ടുള്ള എല്ലാവരും ഇതിൻ്റെ ഭാഗമാണ് ഡാൻസ് പഠിക്കുന്നവർ ഡാൻസോട് സ്നേഹമുള്ളവർ ഡാൻസ് പഠിപ്പിക്കുന്നവർ അങ്ങനെ എല്ലാ കാറ്റഗറിയിലുള്ളവരും ഡാൻസ് പെർഫോം ചെയ്യുന്നവർ ഡാൻസ് പ്രൊഫഷണൽ ആയിട്ട് പ്രൊഫഷണലായിട്ട് ചൂസ് ചെയ്തേ അങ്ങനെ എല്ലാ കാറ്റഗറീസിലുള്ളവരും ഇതിൻ്റെ ഭാഗമാകും നമ്മൾ ഏജ് ഗ്രൂപ്പ് വെച്ചിരിക്കുന്നത് ഏഴ് വയസ്സ് മുതൽ എനി ഏജ് ഡാൻസ് കളിക്കുന്ന പഠിച്ചിട്ടുള്ളവർക്ക് ഉള്ള ഇതാണ് അപ്പോൾ അതിന്റെ പ്രാക്ടീസ് സെഷൻസ് എന്ന് പറയുന്നത് ടീച്ചേഴ്സാണ് കോർഡിനേറ്റ് ചെയ്യുന്നത് സെപ്പറേറ്റ് ആയിട്ട് അവരുടെ കീഴിലുള്ളവർ തന്നെയാണ് കോർഡിനേറ്റ് ചെയ്യുന്നത് അന്നേ ദിവസം നമുക്ക് അമ്പത് അമ്പത് പേർക്ക് മോണിറ്റർ എന്നുള്ള രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഭീകൃത ഞാൻ ചെയ്ത കൊറിയോഗ്രാഫി എന്റെ വീഡിയോ ആണ് ആ അപ്പൊ ഇവിടുന്ന് സംഗീതം ചെയ്തിട്ട് എനിക്ക് അവിടെ അമേരിക്കയിലേക്ക് അയച്ചു തന്നു അമേരിക്കയിൽ ഞാനത് കൊറിയോഗ്രാഫി അതെ വീഡിയോ എടുത്ത് വൃദ്ധ ഗവേഷന് എത്തിച്ചു കൊടുത്തു രജിസ്റ്റർ ചെയ്യുന്ന പാർട്ടിസിപ്പൻസിലെല്ലാവർക്കും ഈ വീഡിയോസ് കിട്ടും ഈ ടീച്ചേഴ്സിന്റെ കയ്യിൽ ഈ വീഡിയോസ് ഉണ്ട് സോ ആ വീഡിയോ ആണ് ഒരു കോമൺ ഫാക്ടർ എല്ലാ ഡാൻസറിനും സോ അതിലെ കൊറിയോഗ്രാഫി എക്സാക്ട്ലി ആണ് ഇവര് മലപ്പാഠമാക്കി പഠിച്ചുകൊണ്ട് വരുന്നത് നമ്മൾ ബേസിക് ആയിട്ട് ആ വീഡിയോയിൽ ഒരു സ്റ്റൈൽ മെയിൻറ്റൈൻ ചെയ്തിട്ടുണ്ട് സോ പല സ്റ്റൈൽ എന്ന് പറഞ്ഞാലും നമ്മൾക്ക് നമ്മുടെ ഫോണ്ടുകൾ പലതാണെങ്കിലും ലെറ്റേഴ്സ് സെയിം ആണല്ലോ അതുപോലെ തന്നെയാണ് ഇത് നമ്മൾ ബേസിക് ആയിട്ടുള്ള ചെയ്യുന്ന രീതികൾ സെയിം ആണ് കുറച്ച് ഇപ്പോ കണ്ണിന്റെ ചലനങ്ങൾക്കോ ശരീരത്തിന്റെ വളയുന്ന രീതിക്കൊക്കെ മാറ്റങ്ങൾ വരുന്നുള്ളു അല്ലാണ്ട് വളരെ നമ്മൾ ഇത് അതും അറിയാത്ത രീതിയിലുള്ള വ്യത്യാസങ്ങളല്ല ഭരണാട്യം ബാണിന്നാണ് ഞാൻ പറയും അപ്പൊ ആ ബാണികൾക്ക് അങ്ങനെ ഒരു ഭയങ്കര വ്യത്യസ്തത ഇല്ല നമ്മൾക്ക് ഓരോ ടീച്ചറും ഇരുപത്തി അഞ്ചിൽ കൂടുതൽ കുട്ടികള് അവർക്ക് അവരുടെതായിട്ടുള്ള ശിക്ഷഘടന തന്നെ റെഡിയാണ് എന്നുള്ള രീതിയിൽ ഒരു കമ്മിറ്റ്മെന്റ് കൊണ്ട് മുന്നോട്ട് വരുന്ന ഗുരുക്കന്മാർ ഒരുപാട് പേര് നമുക്ക് അപ്പോ അവരുടെ അവരുടെ സ്റ്റുഡൻസിനെ അവർ തന്നെ ട്രെയിൻ ചെയ്യാന്നുള്ള ഒരുപാട് ടീച്ചേഴ്സ് ഇത് കണ്ടറിഞ്ഞ് നമ്മൾക്ക് ഇതിന്റെ ഭാഗമാകണം എന്നുള്ള രീതിയിൽ നമുക്ക് ഏകദേശം ത്രീ ടു ഫൈവ് ഹൺഡ്രഡോളം ഗുരുക്കന്മാരെ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇതിനു വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട് അപ്പൊ അവരാണ് കുട്ടികളെ ട്രെയിൻ ചെയ്യുന്നത് ചെയ്യുന്ന കഥാപാത്രങ്ങൾ തന്നെ ഇപ്പം ഫ്രണ്ട്സിലെ ഉമ്മയായാലും ശരി നമ്മുടെ ഉസ്താദത്തിലെ പപ്പയായാലും ശരി ആകാശങ്ങളിലെ മായായാലും ശരി അപ്പം ചെയ്യുന്ന കഥാപാത്രങ്ങളായിട്ട് നിലനിൽക്കാന്ന് പറയാം ആളുകളുടെ മനസ്സ് നിലനിൽക്കാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് അപ്പം ഉസ്താവത്തിലെ പപ്പയുടെ കഥാപാത്രമായാലും എങ്ങനെയൊരു ഏട്ടനീട്ട് ആ സ്ക്രീനിൽ കാണുമ്പോൾ നമുക്കത് അത്രയും ഫീൽ ചെയ്യുന്നുണ്ട് അപ്പോൾ ആ സമയത്തൊക്കെ വലിയൊരു ഇതായിരുന്നു ഇപ്പൊ ഒരു ഫേസ്ബുക്കിൽ ഒരു സ്റ്റാറ്റസ് അല്ലെങ്കിൽ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ആണല്ലോ നമുക്ക് കാണാറുണ്ടായിരുന്നു എത്രത്തോളം ഫേവറേറ്റ് ആണ് ഇപ്പോഴും മൊമെന്റുകൾ ഓർക്കാറുണ്ടോ തീർച്ചയായിട്ടും അത് ഇപ്പോഴും നമുക്ക് മെസ്സേജസും ഗ്രീറ്റിങ്സും ഒക്കെ വരാറുണ്ട് പിന്നെ അതൊക്കെ നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് അതൊക്കെ ഓർത്തുകൊണ്ടേ ഇരിക്കാൻ പറ്റുന്നത് നിങ്ങളൊക്കെയാണല്ലോ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്ത് മെമ്മറീസും റീൽസും ഒക്കെ ആയിട്ട് പിന്നെയും പിന്നെയും നമ്മളെ ഇങ്ങനെ മനസ്സിന് സന്തോഷം നൽകിക്കൊണ്ടിരിക്കുന്നത് സോ സന്തോഷം തന്നെയാണ് ഇപ്പോഴത്തെ ജനറേഷനും അതൊക്കെ ഓർക്കുന്നു അറിയുന്നതിന് സന്തോഷം തന്നെയാണ്

ജോണറിലും നമ്മൾ പിന്നോക്കം പോയിന്ന് തോന്നിട്ടില്ല ഇതുവരെ യൂസ് ചെയ്യുന്ന ഇതിന്റെ ഗാനമാണോ ഇതിന്റെ ഗാനം നമ്മൾ ഇതിനായിട്ട് എഴുതിച്ചതാണ് കായികപ്രവങ്ങളാണ് എഴുതിയിരിക്കുന്നത് അദ്ദേഹം എഴുതി മൃദംഗനാഥം എന്നുള്ള പേരിന് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ ഭഗവാൻ പരമശിവന്റെ നൃത്തത്തിനെ വർണ്ണിക്കുകയും അതിലുപയോഗിക്കുന്ന വാദ്യോപകരണങ്ങളെയും സംഗീതത്തെയും അത് ഭൂമിയിൽ ഉണ്ടാക്കുന്ന ചലനത്തിനെയും ഒക്കെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഒരു കാലമാണ് കൈതപുറങ്ങൾ എഴുതിയിരിക്കുന്നത് അതിനാണ് നമ്മൾ നൃത്തം ചെയ്യുന്നത് നമ്മൾക്ക് നമ്മളെ ഉദ്ദേശിക്കുന്നതായി പക്ഷെ നമ്മൾ എക്സ്ട്രാ സേഫ് ബഫർ എന്താണ് മൈറ്റി എന്നാണ് വേർഡിന്റെയും വേറെന്താ മൈറ്റി അസ്റ്റ് പറയില്ല അത് തന്നെയാണ് കിടിലും കിട്ടിലോ കിടിലം എന്നൊക്കെ പറയണത് പോലെയാണ് അത് വർണ്ണിക്കാനൊന്നും വേർഡ്സ് ഇല്ല നമുക്ക് ഔട്ട് ഓഫ് ദ വേൾഡ് ആണ് അതൊന്നും മനസ്സില നേഞ്ഞ സ്ക്രിപ്റ്റ് നേ നമ്മളുടെ ഒരു മനോഹരമായ ഒരുത്രയേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിനിമയുടെ ഭാഗമായി നമ്മപ്പോ അതெல்லாம் കപ്ലിക്ലി സ്ക്രിപ്റ്റ്നും ഡയറക്ടർസിനും ഓൾ അർഗുമെന്റോർ ചെയ്തിരിക്കുന്നു അങ്ങനെ പെർട്ടിക്യുലർ ഒന്നും അല്ല ലൈനീയർ അവസരം വരുവാണെങ്കിൽ ആരെറോഡ് അഭിനയിക്കാനുണ്ട് കൂടൽ മോഹൻ അലട്രാണ് നമുക്ക്യാണോ അങ്ങനെ അങ്ങനെ ഒന്നും ഇല്ല നമ്മൾ അങ്ങനെ ഒന്നും ചിന്തിക്കുന്നില്ലല്ലോ ഇപ്പോ സിനിമ എന്ന് പറയുന്നത് ഒരു മീഡിയം അല്ലേ അതിന്റെ സിനിമ അല്ലേ അല്ലെമേൾ ആവട്ടെ എന്റെ കുറച്ച് സ്റ്റുഡൻസ് വരുന്നുണ്ട് അവര് ക്രിസ്മസ് കഴിയുമ്പോ അപ്പോ അങ്ങനെയും ഇതിൻ്റെ ഭാഗമാകുന്നുണ്ട് എനിക്കറിയാവുന്ന എൻ്റെ സ്റ്റുഡൻസ് വരുന്നുണ്ട് പക്ഷെ അത് ഹ്യൂസ്റ്റൺ എന്ന് പറഞ്ഞു ഞാൻ ജീവിക്കുന്ന ആ സിറ്റിന്നാണ് പക്ഷെ അത് കൂടാണ്ട് പല സ്റ്റേറ്റ്സിൽ വരുന്നുണ്ട് അമേരിക്ക നിന്ന് തന്നെ ഒരുപാട് ഉണ്ട് നമുക്ക് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഉണ്ട് യൂറോപ്പിൽ നിന്നും ഉണ്ട് എന്ന് അറിയാം ബാക്കി ഒരുപാട് സ്ഥലങ്ങളിൽ ഉണ്ട് കാരണം നമ്മള് ആ വഴിയിൽ നമ്മൾ ഓൺലൈൻ ലേണിംഗ് പോസിബിലിറ്റി അവർക്ക് കൊടുത്തിട്ടുണ്ട് പക്ഷേ വിത്ത് ദ സൂപ്പർവിഷൻ ഓഫ് സെർട്ടിഫൈഡ് ടീച്ചേഴ്സ് അപ്പം അതിലൂടെ അങ്ങനെ രണ്ട് രീതിയിലും നമ്മൾ ഫെസിലിറ്റേറ്റ് ചെയ്തിട്ടുണ്ട് അവർക്ക് പിന്നെ അവർക്ക് നമ്മൾ നമ്മൾക്ക് സഹായിക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്ന ഈ ഗുരുക്കന്മാരെയാണ് ഞാൻ ഉദ്ദേശിച്ചത് ഇതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഗുരുക്കന്മാര് അവർക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവൻ്റെ അടുത്ത് വന്ന് ഇവരെ അഭ്യസിച്ചിട്ടാണ് അതിപ്പോ മലനാട്ടിൽ എവിടെയെങ്കിലുള്ള കുട്ടിയാണെങ്കിൽ ഇവിടെ വന്ന് ഇൻ പേഴ്സൺ ആ ഗുരുവിന്റെ കീഴില് ഈ ഐറ്റം എത്ര എങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത് എന്തൊക്കെയാണ് കറക്ഷൻസ് ഉള്ളത് ആ ഗുരു നോക്കി കറക്റ്റ് ചെയ്തിട്ട് ആണ് ആ കുട്ടി ഈ ഇവന്റിലേക്ക് എത്തുള്ളൂ അത്രയും അറേഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട് അപ്പൊ അത് ആ ഒരു ആ ഡേറ്റും അവരുടെ കൺവീനിയൻസും ഒക്കെ നമ്മൾ അവർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് അത് ആ ഒരു ഗുരുവും രജിസ്റ്റർ ഈ ഒരു തമ്മിലുള്ള ആണ് ചില നല്ല സിനിമകൾ നമ്മൾ തിയേറ്റർ കണ്ട് വിജയിച്ച് തോന്നുന്ന സിനിമകളില് രണ്ടാം ഭാഗം നമുക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടാവും കിട്ടിയെന്ന് വരത്തില്ല അതുപോലെ ഒരുപാട് എക്സ്പെക്ട് ചെയ്ത സിനിമകൾ ആകാശം പറ്റൂ

പ്രത്യേകിച്ചും നമ്മളും കൂടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് അങ്ങനെ നമ്മൾ അതെന്താന്ന് വെച്ചാൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം രണ്ടാം ഭാവം വരുമ്പോ പലരുടെയും മനസ്സിൽ പല രീതിയിലുള്ള ഇതായിരിക്കും അതിന്റെ ഒക്കെ ഭാഗമായിട്ടാണെന്ന് നോക്കും എല്ലാത്തിനും നമുക്ക് പോസിറ്റീവും നെഗറ്റീവുമുണ്ടല്ലോ സോ അത് ഓരോരുത്തരുടെ ആണ് ഐ തിങ്ക് യു താങ്ക് യു സോ മച്ച് നിങ്ങളൊക്കെ എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരുപാട് സപ്പോർട്ട് തരുന്നുണ്ട് ആൻഡ് ജനങ്ങളിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കഴിഞ്ഞ് തന്നെയാണ് നിങ്ങളുടെ ഒരു പ്രസൻസും ആ ഒരു ബ്രിഡ്ജ് നിങ്ങളാണ് ഒരു പാലമായിട്ട് നിൽക്കുന്നത് നമ്മളും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇത് വലിയൊരു കാര്യമാണ് നമ്മൾക്ക് ഇത് കേരളത്തിൽ നടത്താൻ കഴിയുക എന്നുള്ളത് വലിയൊരു കാര്യമാണ് അപ്പോൾ അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്രയും സുഗമമായിട്ട് നമുക്കിത് നമ്മളുടെ ഒരു ഡ്രീം ഡ്രീമിലേക്ക് നമുക്ക് നടന്നെടുക്കാൻ കഴിയുന്നത് അപ്പൊ തുടർന്നും സ്നേഹവും സപ്പോർട്ടും ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാകണം താങ്ക് യു സോ മച്ച് 여 기에 막다